ആ എന്താ ഗുണി? ആ അത് മയക്കണ്ട. ഇന്ന് 2 മിനിറ്റ് ഞാൻ പോവാണ്, അർജന്റാണ്. ഈ 10 മാട് ഇതിങ്ങനെ 10 എണ്ണം. ആ ഈ കാണുന്ന 10 എണ്ണം.
എന്താ അവസ്ഥ? നിലവാരം എങ്ങനെ പെരുന്നാളാകുമ്പോ?
പെരുന്നാൾ ഇത് അങ്ങനത്തെ വില ആയിട്ടില്ല. ഇത് 8,400 വില വരും ഒന്നിന്. ആ കുറച്ച് പറയാൻ പറ്റില്ല, ഉള്ളത് പറഞ്ഞു അതങ്ങനെ പറ്റുന്ന കേട്. ആ 8,400 വാങ്ങിയത്.
ഏതാണ്?
പിന്നെ ഇത് 7 റുപ്യ ഈ പാൽക്കുട്ടി, ഈ ചെറുത്.
കണ്ടില്ല, കാണണേ.
ആ ഇത് നിന്ന് വാങ്ങിയിട്ടു ആ 11 വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ വണ്ടി കയറ്റി ഇപ്പൊ പോവും.
പെട്ടെന്ന് പോകുമ്പോ പെട്ടെന്ന് പോകും.
ആ പെട്ടെന്ന് എനിക്ക് പിന്നെ അർജന്റ് ഇല്ല, ബുക്കൂല ബുക്കൂല. ഇതൊക്കെ വിറ്റു, ഇതൊക്കെ വിറ്റു. മാനാക്കെ വണ്ടി കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ഇരുന്ന വണ്ടി പോളി. ഇതാ ഇത് 10 11 കയറണ ഈ പൊടി ഒരു വണ്ടിക്ക് വന്നാൽ തക്ക. ഈ ഇങ്ങനത്തെ രണ്ടെണ്ണം മുന്നിൽ കിട്ടാളി. ഇതായ നാലെണ്ണുണ്ട്, നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഉണ്ട്. അറ്റി അങ്ങ് നല്ല ഇട്ടോളൂ കേട്ടോ. പോവാ, എനിക്ക് എയർപോർട്ടിൽ പോവാണേ. അപ്പൊ ഇത് അത് മരുവോള് പോവാ. അപ്പോൾ യാത്ര ചെയ്യാനൊക്കെ ഞാൻ പോകണ്ടേ. അപ്പൊ ഞാൻ വേഗം കന്നെടുത്തുകൊണ്ട് പോവാണ്. ഇത് സായുധിന് വേണമെന്നാണ്. അപ്പൊ സായുധിന് വില ഏറെ പറഞ്ഞപ്പോ നമുക്കിത് മതി ഈ ആഴ്ച. പാല് കുട്ടികള് കന്ന് വില നിലവാരം ആവണുള്ളൂ, ടൈം ആവണുള്ളൂ കന്നിന്റെ വില. ഇല്ല, എനിക്ക് ഞാൻ വേഗം പോകാൻ വേണ്ടിയിട്ട്. ആ ചെറിയ പൊടിയാൾ കഴിച്ചോളി.
അന്നത്തെ വണ്ടി ഉണ്ടല്ലോ, ലോഡ് കൂടുതൽ ഇറങ്ങുന്നുണ്ട്.
ഇന്ന് പെരുന്നാൾ ചന്തന്റെ ഇതായി, ഇന്ന് കന്ന് കൂടുതലുണ്ടാവും, നല്ല ഉണ്ടാവും. ആ അക്ക ആ മുഴുവല്ല മുഴുവുണ്ട്. ഇത് മുഴുവൻ നമ്മൾ തന്നെ. 11 ഉണ്ടാവും. ഒരു വണ്ടിക്ക് വന്നാണ്.
ഒന്നിനെ വിറ്റില്ലേ?
ഇല്ലില്ല, ആ വിറ്റേ വേറെയാണ്, അത് വേറെ വാങ്ങിയതാ, അത് ഒറ്റ വാങ്ങിയത്. ഈ 11 കയറ്റിക്കൂടി. ഈ 11 വിടാക്കാം. അതിന് നാലും ചെറുതും 6 വലുതുമാണ്.
ഇതിപ്പോ പിന്നെ ഒറ്റ ടീമിന്റെ അടുത്ത് നിർത്താം.
ആ ഒരു ടീമിൻ്റെ അടുത്ത് അത് 4 പൊടി വില വെപ്പാറെ പറഞ്ഞെടുത്താണ്. മൊത്തം 84 മേനി വരും നമ്മക്ക്. ആ 84 8,400 വരും ഓരോന്നിനും. അതിൽ ഇതിപ്പോ 8,400 കിട്ടൂല കേട്ടോ. ഇത് 12 കുറച്ച് ഉക്കൂല, വേറെ കാര്യം. അതിനോട് ആ 4 റുപ്യേനുണ്ട് അതില്, അതിന് കച്ചവടം. ഇത് ഈ ഒരു പൊടി അത് 7,000 റുപ്യാണ് ഈ പാൽക്കുട്ടി. ഇത് പാലാണ്, അത് മുഴുവൻ ഇറച്ചിക്കാരി. 7 റുപ്യ ആ പാൽക്കുട്ടിയല്ലേ. പജ്ജ് വേണ്ട, കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടേ തരി, പജ്ജ് അടക്കട്ടെ. ഇന്നിപ്പോ ഇങ്ങനെ ഒരാഴ്ച പോട്ടെ. പൊട്ടും പൊടി സുൽത്താൻ പോത്താളാണേ. ഒന്നാണ് ചെല്ലി ഓൻ്റെ അടുത്തേക്ക്. എന്നാ പോത്താളെ ഇതായി കാണി. അവിടെ പോത്ത് 10 രൂപ പോത്താളുണ്ട്. ഓനെ ഫുള്ള് പോത്താളാ. ആ പോത്താളെ ഇതൊന്ന് കാട്ടി കൊടുക്കുന്നത്. ഈ പെരുന്ന ചന്ത ആകുമ്പളേ പോത്താളെ ഇതൊന്ന് കാട്ടി കൊടുക്കും. ഇത് കെട്ടാനില്ലേ? ഇത് ലാസ്റ്റ് എത്ര വരുന്നു? എത്ര ലാസ്റ്റ്?
അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, 9 റുപ്യൊക്കെ.
അതൊന്നും ആദ്യം കൂടി ആരാ? എന്താ അങ്ങനെ പറഞ്ഞിട്ട്? പോത്താൾ പറഞ്ഞോളി, പോത്താൾ പറഞ്ഞോളിക്ക്. സുൽത്താൻ പോയോ? ആ, അവിടെയും പോത്താളുണ്ടേ. ഓൻ്റെ അടുത്തേക്ക് ചെല്ലി. ഇത് പിടിച്ചാളിക്കാം. ഇതപ്പം മാണ്ടിയത്. ആ, അതായിരുന്നു അതായിരുന്നു. ചെരുപ്പില്ല, നടക്കാൻ വെച്ച ചെരുപ്പ് മാണ്ടേ. ഞാൻ ചെരുപ്പിട്ടാട്ടെ, ചെരുപ്പിട്ട് കണ്ട് വരാം. ഇതാ, ഇതിലുണ്ട് വരും. ആ, എന്റെ നമ്പർ വേണ്ട. നമ്മളെ കുട്ടനാട് ഇവന്റെ നമ്പർ കൊടുക്കി, കന്നച്ചവടക്കാരെ നമ്പർ കൊടുക്കി. ഇതൊക്കെ മുഴുവൻ ഓക്കെ, ഈ പോത്താള. ആ.